അപ്പോൾ ഇന്ന് റിവ്യൂ ചെയ്യാനിരിക്കുന്നത് മോണ്ടാലയുടെ ചോക്ലേറ്റ് ഗ്രീഡി. ഈ ഒരു പെർഫ്യൂം എനിക്ക് പലരും അവർ വാങ്ങി യൂസ് ചെയ്തിട്ട് കോംപ്ലിമെൻറ്റ് കിട്ടിയപ്പോഴൊക്കെ എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് ട്രൈ ചെയ്തിട്ടേ ഇല്ല. അപ്പം ചോക്ലേറ്റിന്റെ മണം വരുന്ന ഒരു പെർഫ്യൂം എന്ന് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത് ചോക്ലേറ്റ് ഗ്രീഡി. ചോക്ലേറ്റ് ഗ്രീഡി എന്നുള്ള പേര് തന്നെ ചോക്ലേറ്റിനോടുള്ള ആ ഒരു താല്പര്യം എന്നതാണല്ലോ. എനിക്കിതിൻ്റെ മണം അറിയില്ലായിരുന്നു, ട്രൈ ചെയ്തിട്ടില്ല. അങ്ങനെ ഈ ഇടയ്ക്ക് കിട്ടി, ട്രൈ ചെയ്തു. അതിൻ്റെ എക്സ്പീരിയൻസ് ആണ് പറയാനുള്ളത്. അപ്പോൾ മോണ്ടാലെ എന്നുള്ളൊരു നീഷ് ബ്രാൻഡാണ്. 2007-ലാണ് ഈ പെർഫ്യൂം ലോഞ്ച് ചെയ്തത്. ഏകദേശം 10, 16, 17 കൊല്ലമായി. പേറി മോണ്ടാലെ എന്നുള്ള പെർഫ്യൂമറാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. ഇത് EDP കോൺസെൻട്രേഷനാണ്, ടെസ്റ്ററാണ്. EDP അവിടെ perfume concentration, made in France. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല, ബോക്സിനുള്ളിൽ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. ബോക്സിനുള്ളിൽ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടൊന്നുമില്ല. ബോട്ടിൽ ഒരു മോണ്ടാലയുടെ ടിപ്പിക്കൽ ബോട്ടിൽ തന്നെയാണ്, കൂടുതൽ വലിച്ചു നീട്ടാനൊന്നുമില്ല. ഇത് ഊരി മാറ്റരുത്, ഊരി മാറ്റാൻ പറ്റുന്നതല്ല, ഇങ്ങനെ വെച്ചിട്ട് തന്നെ പ്രസ് ചെയ്യാം, ജ്യൂസ് വന്നോളൂ. അപ്പോൾ ഇത് ബേസിക്കലി ഒരു ചോക്ലേറ്റ് ബിസ്ക്കറ്റ് ചോക്ലേറ്റ് ടൈപ്പ് സ്മെല്ലാണ് ഈ പെർഫ്യൂമിൻ്റെത്. പിന്നെ ടോപ്പ് നോട്ടായിട്ട് കൊടുത്തിട്ടുള്ളത് vanilla, cocoa, warm spicy, sweet, citrus. Citrus ഒന്നുമില്ല, കോഫി, പൗഡറി, ഫ്രൂട്ടി, കോഫിയുടെ നോട്ടൊക്കെ കിട്ടും. ടോപ്പ് നോട്ടായിട്ട് കൊടുത്തിരിക്കുന്നത് കൊക്കോ പൗഡർ, പിന്നെ വാനില, ടോങ്ക ബീൻ. ഈ ടോങ്ക ബീൻ എന്ന് പറയുന്നത് ബേസിക്കലി വാനിലയുടെ ഒക്കെ സ്മെല്ല് തന്നെയാണ്. വാനിലയുടെ കുറച്ചും കൂടി അല്പം ഒരു മൂത്ത് നിൽക്കുന്ന കുറച്ചും കൂടി ചുട്ടെടുത്ത മണം എന്ന് പറയാം ടോങ്ക ബീൻ. പിന്നെ ഓറഞ്ചിന്റെ മണമൊന്നും കിട്ടത്തൊന്നുമില്ല. പിന്നെ ഡ്രൈഡ് ഫ്രൂട്ട്സ് അത് കിട്ടും, കോഫിയും കിട്ടും. ഇതിൽ ഈ ഓറഞ്ചിന്റെ നോട്ട് എടുത്ത് മാറ്റിക്കോ, ബാക്കി cocoa, vanilla, tonka bean, dry fruits, അത് ഈന്തപ്പഴവും പിന്നെ അങ്ങനെയുള്ള കുറച്ച് ഉണക്കമുന്തിരി, ഇതൊക്കെ അതിൻ്റെയൊക്കെ ഒരു ഉണങ്ങിയ സ്മെല്ല്, പിന്നെ കോഫിയുടെ മണവും. ഞാനിത് ബോഡിയിൽ അടിക്കുന്നേ ഇല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്ത് എയറിലടിക്കുന്നേ ഉള്ളൂ. അടിക്കാത്തതിൻ്റെ കാരണം ഞാൻ പറയാം. ഇത് ഓപ്പണിങ്ങിൽ നമുക്ക് കിട്ടുന്നത് ഈ കൊക്കോ പൗഡറിന്റെ മണം നമുക്ക് കിട്ടുന്നത് ബർബോൺ ബിസ്ക്കറ്റ് ഇല്ലേ, ബ്രിട്ടാനിയുടെ ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ബർബോൺ ബിസ്ക്കറ്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ആ ബിസ്ക്കറ്റിന് പുറത്ത് പഞ്ചസാര കാണുമല്ലോ. എനിക്ക് പഞ്ചസാര ബിസ്ക്കറ്റ് ഇഷ്ടമല്ല. ആ ഒരു പഞ്ചസാര ബർബോൺ ബിസ്ക്കറ്റ് അറിയാലോ, നടുക്ക് ചോക്ലേറ്റിന് ലെയർ ഉണ്ടാവും, പുറത്ത് പഞ്ചസാര ഉണ്ടാവും, മധുരമാണത്. അപ്പൊ ആ ഒരു ബർബോൺ ബിസ്ക്കറ്റിന്റെ മണം നമുക്ക് ടോപ്പിൽ തന്നെ കിട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് വാനിലയും ചോക്ലേറ്റും ഈ കോഫിയുടെ ഒക്കെ നോട്ടാണ്. അത് വരുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഇത് കണക്റ്റ് ആവുന്നത് ഈ ഡയറി മിൽക്കിൻ്റെ തന്നെ ഡയറി മിൽക്കിന്റെ ടെംപ്റ്റേഷൻ എന്നൊരു സീരീസ് ഒരു ചോക്ലേറ്റ് ഉണ്ട്. ടെംപ്റ്റേഷൻ ഒരു പച്ച കളറിൽ, അതിനകത്ത് എനിക്ക് റം റൈസിൻ എന്ന് വിളിക്കുന്ന ഒരു ചോക്ലേറ്റ് ഉണ്ട്. അതിന്റെ ഒരു ചോക്ലേറ്റിന് ഇതുപോലൊരു ചുവയുണ്ട്. ഒരു ഈ ചോക്ലേറ്റിന്റെയും നട്ട്സിന്റെയും പിന്നെ ഉണക്കമുന്തിരിയുടെ ഒക്കെ ഒരു ചുവ, ആ ഒരു സ്മെല്ലാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഡയറി മിൽക്ക് ആ ഒരു ടെംപ്റ്റേഷൻ സീരീസിലെ റം റൈസിൻ എന്ന ആ ഒരു പച്ച നിറത്തിലുള്ള പാക്കറ്റുള്ള ചോക്ലേറ്റിന്റെ സ്മെല്ല് വളരെ ചോക്ലേറ്റി സ്മെല്ലാണ്. സ്വീറ്റാണ്, ഭയങ്കര സ്വീറ്റാണ്. സ്വീറ്റ് എന്ന് പറഞ്ഞാൽ ഓക്കെ, ഭയങ്കര സ്വീറ്റ്. പണ്ട് നമ്മൾ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ടാവും ആക്സിന്റെ ഒരു ചോക്ലേറ്റ്, ആക്സ് ചോക്ലേറ്റ് എന്നാണ് പേര്, അതെ ആക്സ് ചോക്ലേറ്റ് എന്നാണെന്ന് തോന്നുന്നു. ആ ഒരു പരസ്യത്തിൽ ഒരു ചോക്ലേറ്റ് ആൾ നടന്നു പോകുമ്പോൾ ആൾക്കാർ കടിക്കാനും നക്കാനും വരുന്ന ഒരു വീഡിയോ കണ്ടിട്ടില്ലേ? പണ്ടത്തെ ഒരാട്, ആ ആടാണ് എനിക്ക് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നത്. ശരിക്കും ഇത് അടിക്കുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെ തോന്നും, അത്രയ്ക്ക് ചോക്ലേറ്റി സ്വീറ്റ് ഗുർമോൺ ടൈപ്പ് സ്മെല്ലാണ്. ഒരു മൂന്നാല് ബേക്കറിയിലെ മണം, വലിയ ബേക്കറി, അഞ്ചാറ് ബേക്കറി സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലത്ത്, അവിടെ ബേക്കറി മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു കട, ആ ഏരിയ മുഴുവനും ഇതിന്റെ ഔട്ട്ലെറ്റ് ആണെന്ന് കൂട്ടിക്കോ. നമ്മൾ അവിടെ കയറി ചെല്ലുമ്പോൾ എന്തായിരിക്കും മണം വരുന്നത്? അത്രയും കടകളിൽ നിന്നുള്ള മണമല്ലേ, ആ മണമാണ്. ആ ചോക്ലേറ്റിന്റെയും ഈ പറഞ്ഞ ബർബോൺ ബിസ്ക്കറ്റിന്റെയും വാനിലയുടെയും ഒക്കെയുള്ളൊരു മണം, ഭയങ്കര ഭയങ്കര ലൗഡായിട്ടുള്ള മണം. അതാണ് ഇതിന്റെ മണമെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് കണക്ട് ആവും. ബർബോൺ ബിസ്ക്കറ്റിന്റെ ഒരു സ്മെല്ലും പിന്നെ ഞാൻ ഈ പറഞ്ഞ ചോക്ലേറ്റിന്റെ ഈ റം റൈസിൻ, ആ ഒരു നട്ടി ചോക്ലേറ്റി ഡ്രൈഡ് ഫ്രൂട്ട്സ് ഒക്കെ നിറഞ്ഞ കാഡ്ബറി റം റൈസിൻ, ആ ഒരു ചോക്ലേറ്റിന്റെ സ്മെല്ലൊക്കെ ചേരുന്നതാണ് ഇതിന്റെ മണമെന്ന് പറയുന്നത്. ഇതിൽ കോഫി നോട്ടുണ്ട്. കോഫി എന്ന് പറയുമ്പം സാധാരണ ഇട്ട് കുടിക്കുന്ന കട്ടൻ കാപ്പിയിലെ കോഫിയുടെ മണമല്ല, കോഫിയിൽ അല്പം പഞ്ചസാരൊക്കെ ചേർക്കുമ്പോൾ ഒരു മണം, അതാണ് ഇതിന്റെ മണമെന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പെർഫോമൻസ് എന്തുകൊണ്ടാണ് ഞാൻ കയ്യിലടിക്കാത്തത്? ഞാൻ അബദ്ധത്തിലൊന്ന് കയ്യിലടിച്ചു. എൻ്റെ ഈ ഭാഗം ചുമന്നിരിക്കുന്നുണ്ടോ? ഇത്രയും ഭാഗം ഞാൻ ചെറുതായിട്ട് ഒരു തുള്ളി ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കിയതേ ഉള്ളൂ കിട്ടിയ സമയത്ത്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇത് ഇന്ന് രാവിലെ ട്രൈ ചെയ്തതാണ്. ഇന്ന് രാവിലെ ഒന്നും കൂടെ അടിച്ചു നോക്കി. ഇനി കഴിഞ്ഞ ദിവസങ്ങളിൽ കിട്ടിയിട്ട് എനിക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മണം അത്ര നല്ല രീതിയിൽ കിട്ടിയില്ല. ഇന്ന് രാവിലെ ജസ്റ്റ് ട്രൈ ചെയ്തിട്ട് ഞാൻ 5 തവണ കൈ കഴുകി. ശരിക്കും അതെങ്ങനെ ഹാൻഡ് വാഷ് ഇട്ട് ഹാൻഡ് വാഷ് ഒഴിച്ച് ഇതിന് പുറത്ത് ഒഴിച്ചിട്ട് 5 തവണ കഴുകി, മണം പോയില്ല. എന്നിട്ട് അൾട്രാമെയിൽ അടിച്ചു JPG, എന്നിട്ടും മണം പോയില്ല. അതിൻ്റെ പുറത്ത് ഫ്രഷ് പെർഫ്യൂം അടിച്ചു, എന്നിട്ടും മണം പോയില്ല. അതിനെ കവച്ച് വെച്ചിട്ട് ഈ മണം പൊങ്ങി വരുക. അപ്പൊ അത്രയ്ക്ക് ലൗഡ്, ഭയങ്കര ലൗഡ്, വളരെ അൾട്രാ ബീസ്റ്റ് ആയിട്ടുള്ള പെർഫോമൻസ്. ഇനി ഈ ബാച്ചിന്റെ ആണോന്ന് എനിക്കറിയില്ല, ടെസ്റ്റർ ബാച്ചിന്റെ ആണോ അത് ഇരുന്ന് മാസറേഷൻ സംഭവിച്ചതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്. ഇനി ഇതിന്റെ ഇനി പറയാനുള്ളത്, ഇത് അടിച്ചിട്ട് നിങ്ങൾ പോകരുത്. അത് ഒരു 2-3 സ്പ്രേക്ക് അപ്പുറം അടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഒന്നുകിൽ ആൾക്കാർ നിങ്ങളെ നക്കും, അല്ലെങ്കിൽ പിടിച്ച് കടിക്കും. രണ്ടിൽ എന്തായാലും ഉറപ്പാണ്. പിന്നെ ഗേൾ ഫ്രണ്ട് ഉണ്ടെങ്കിൽ പറയാ വേണ്ട.
അതാണ് ഇതിൻ്റെ ഒരു പെർഫോമൻസും സ്മെല്ലിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇനി ലോങ്ജിവിറ്റി ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. എനിക്കെന്ന് പറഞ്ഞാൽ എപ്പോഴും വിയർക്കുന്ന ഒരാളാണ്. എന്നിട്ട് പോലും ഒരു തുള്ളി സ്പ്രേ തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പെർഫോമൻസ് എനിക്ക് കിട്ടിയത്. ഉറപ്പിച്ച് പറയാൻ പറ്റും, ഇത് ബോഡിയിൽ തന്നെ ഒരു 10-22 മണിക്കൂർ നിൽക്കും. 22 മണിക്കൂറിനപ്പുറം നിൽക്കും ബോഡിയിൽ തന്നെ. നമ്മൾ ഷർട്ടിലോ വസ്ത്രത്തിലോ അടിച്ചു കഴിഞ്ഞാൽ ആ ഷർട്ടിനെ ഡ്രൈ ക്ലീൻ ചെയ്യണം, എങ്കിലേ ആ മണം പോകും. അത്രയ്ക്ക് സ്ട്രോങ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ ഈ ബാച്ചിൻ്റെ ആയിരിക്കാം, അത്രയ്ക്ക് സ്ട്രോങ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ പ്രൊജക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുറിയിൽ അടിച്ചു കഴിഞ്ഞാൽ കളക്ടറുടെ ഓഫീസിൽ ചെല്ലും മണം. അത്രയ്ക്ക് വളരെ ലൗഡായിട്ടുള്ള അൾട്രാ ബീസ്റ്റ് ആയിട്ടുള്ള പ്രൊജക്ഷൻ ആയിരിക്കും. നിങ്ങൾ ഇതടിച്ചിട്ട് ഒരാൾ ഒരു ഏരിയ ചെയ്യുന്ന കഴിഞ്ഞാൽ ആ ഏരിയ മുഴുവനും കവർ ചെയ്യും. ആ ഏരിയയിലുള്ള എല്ലാവർക്കും ചോക്ലേറ്റ് മണമായിരിക്കും കിട്ടുക. അപ്പോൾ പ്രൊജക്ഷനും, ഞാനിപ്പോൾ ഇവിടെ ഈ മുറിയിൽ അടിച്ചിട്ടുള്ളൂ, എനിക്ക് ശ്വാസം മുട്ടുക. അപ്പോൾ പ്രൊജക്ഷനും ലോങ്ജിവിറ്റിയും അന്യായമാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഇത് രാവിലെയോ ഉച്ചയ്ക്കോ നിങ്ങൾ അടിക്കരുത്. രാവിലെ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓഫീസിൽ ഒരിക്കലും അടിക്കരുത്, അത് പറയാം. പിന്നെ ഉച്ചയ്ക്ക് ഒട്ടും അടിക്കാൻ പാടില്ല. ഇതേപോലെ കല്യാണം പോലുള്ള ഒക്കേഷനിലൊക്കെ വല്ലപ്പോഴൊക്കെ, കല്യാണം നമ്മൾ എല്ലാ ദിവസവും പോകുന്നില്ലല്ലോ അല്ലേ, വല്ലപ്പോഴും മാസത്തിൽ ചിലപ്പോൾ ഒരിക്കലൊക്കെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒക്കേഷനിൽ ഉപയോഗിക്കുക. പിന്നെ രാത്രി വേണം ഉപയോഗിക്കാൻ, തണുപ്പുള്ള സമയത്ത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ തലവേദന ഉള്ളവർക്ക് ഇതൊരു ദുസ്വപ്നമായിരിക്കും, ഒരു നൈറ്റ്മെയറാണ്. പെർഫ്യൂം അടിച്ചാൽ തലവേദന വരുമെന്നുള്ളവർക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് മൈഗ്രെയിൻ ട്രിഗർ ചെയ്യും. അടുത്തോട്ട് പോലും ഈ ജസ്റ്റ് ഇങ്ങനെ വെച്ച് സ്മെല് ചെയ്യാൻ പോലും നിങ്ങൾക്ക് പറ്റില്ല. അത്രയ്ക്ക് വളരെ സ്ട്രോങ് ആയിട്ട് ഇതൊരു നമ്മുടെ സൈനസൈറ്റിസ് ഒക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് ഇത് ട്രിഗർ ചെയ്യും. ചിലപ്പോൾ ഈ പോളിപ്സ് തന്നെ വളരാൻ കാരണമാവും മൂക്കിനകത്ത്. അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഇതാണ്. അപ്പോൾ പെട്ടെന്ന് തലവേദന വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ റിവ്യൂ കണ്ടിട്ട് നിങ്ങൾ ആരും ബ്ലൈൻഡായിട്ട് വാങ്ങരുത്. വാങ്ങിയാൽ നിങ്ങൾക്ക് പണി കിട്ടും. പെർഫ്യൂം അടിപൊളി മണമാണ്, ഞാൻ പറഞ്ഞില്ലേ, മണം കൊള്ളാം, ലോങ്ജിവിറ്റിയും പ്രൊജക്ഷനൊക്കെ അന്യായമാണ്, നമുക്ക് വേറെ ഒന്നും പറയാനൊന്നുമില്ല. പക്ഷേ ഇത് ട്രൈ ചെയ്തിട്ട് തന്നെ വാങ്ങണം. ചോക്ലേറ്റിൻ്റെ ആണ് ചിലപ്പോൾ പലർക്കും പല രീതിയിലായിരിക്കും നിങ്ങൾക്കത് നോട്ടുകൾ കിട്ടുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ടല്ലാതെ വാങ്ങരുത്. യൂണിസെക്സ് ആണ്, ആണിനും പെണ്ണിനും ഒരുപോലെ യൂസ് ചെയ്യാം. 18 വയസ്സിന് അങ്ങോട്ട് എല്ലാവർക്കും ധൈര്യമായിട്ട് യൂസ് ചെയ്തോ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇത്രയും മനസ്സിലായവർക്ക്, ഇത് ട്രൈ ചെയ്തവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങിച്ചോ, അല്ലാതെ ഒരു കാരണവശാലും ബ്ലൈൻഡായിട്ട് വാങ്ങരുത്. പിന്നെ ഇതിൻ്റെ കാലാവസ്ഥ ഞാൻ മനസ്സിലാക്കുന്നത് തണുപ്പ് വേണം. ചോക്ലേറ്റൊക്കെ അടിക്കുമ്പോൾ തണുപ്പുള്ള കാലാവസ്ഥ തന്നെയാണ് നല്ലത്. ഇതൊരു കാരണവശാലും കോളേജിലൊന്നും അടിച്ചിട്ട് പോകരുത്. കോളേജിൽ അടിക്കാം, ഡെയിലി അല്ല, വല്ലപ്പോഴൊക്കെ ഒരു എന്തെങ്കിലും ഒരു ഒക്കേഷൻ, കോളേജിൽ ഏതെങ്കിലും ഒരു സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് അങ്ങനെയൊക്കെ ആണെങ്കിൽ യുവജനോത്സവം അങ്ങനെയൊക്കെയുള്ള പരിപാടിക്കാണെങ്കിൽ അടിച്ചിട്ട് പോകാം. ഡെയിലി അടിക്കരുത്, ഒഫൻസീവ് ആകും. ഓഫീസിൽ അടിച്ചു കഴിഞ്ഞാൽ അടുത്തിരിക്കുന്നവർക്ക് എല്ലാവർക്കും തലവേദന വരും. ഓഫീസിൽ എന്തെങ്കിലും ഒരു ചടങ്ങോ ആഘോഷമോ പിറന്നാൾ ആഘോഷമോ എന്തെങ്കിലും ഒരു സെലിബ്രേഷനൊക്കെ ഉണ്ടെങ്കിൽ ഓഫീസിൽ അടിക്കാം. AC മുറിയെ കൊണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആ മണം അവിടെ തന്നെ തങ്ങി നിൽക്കും. അപ്പം ഡിസ്റ്റർബൻസ് ഉണ്ടാവും അടുത്തിരിക്കുന്നവർക്ക്.
കാരണം ഇത് 2 സ്പ്രേക്ക് അപ്പുറം അടിക്കാൻ പാടില്ല. 2 സ്പ്രേക്ക് അപ്പുറം അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ സൈക്കോപാത്തായിട്ട് അവർ കണക്കാക്കും. മൂന്നോ നാലോ സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പിടിച്ച് കടിക്കും, പിടിച്ച് നക്കും, അത്രയ്ക്ക് സ്വീറ്റാണ്. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങളാരും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും കോംപ്ലിമെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയാം. Thank you so much.